ഗൈസ്, ഞാൻ ഇന്ന് വാങ്ങിച്ചൊരു പ്ലമ്മാണ് കേട്ടോ ഇത്. ഇവിടെ സിംഗപ്പൂര് നമ്മൾ വന്നിട്ട് കുറേ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടെങ്കിലും ദാ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോണ ഫ്രൂട്ട്സ് ആണ്. കണ്ടല്ല, ഷുഗർ പ്രൂൺ, അതായത് ഒരു പ്ലം തന്നെയാണിത്. ജൈൻറ്റ് ഷുഗർ പ്രൂൺ. എനിക്കറിയില്ല കേട്ടോ, ഷുഗർ പ്രൂൺ എന്ന് പറഞ്ഞാൽ പ്ലം പോലെയാണെന്നല്ല, കണ്ടിട്ട് എനിക്ക് പ്ലം പോലെയൊക്കെ തോന്നണത്. കണ്ടല്ല, നമ്മുടെ നാട്ടിലെ ഞാവൽപ്പഴമൊക്കെ ഇല്ലേ, ഇത് ഇതിന്റെ വലിപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. കയ്യിൽ നിൽക്കുമ്പോൾ ഇത്രേ ഉള്ളൂ. ഞാവൽപ്പഴമൊക്കെ പോലെ തന്നെയാണ് ഇത്. ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ആ, കഴിച്ച് നോക്കാൻ പോവാണേ. ഏ, നല്ലപോലെ കഴുകുന്നുണ്ട് കേട്ടോ. ഇത്ര കഴുകിയാൽ മതി, ഓവറായിട്ട് കഴുകണില്ല, ജസ്റ്റ് കഴുകിയിട്ട് കഴിച്ച് നോക്കാൻ പോവാണേ. അതേ കണ്ടല്ല, ഇതാണ് സാധനം. ദാ ഇത്ര വലിപ്പമുണ്ട്, ഞാവൽപ്പഴത്തിനേക്കായും വലിപ്പമുണ്ട് കേട്ടോ. ഉം. ഉം. ഉം, അടിപൊളി, കൊള്ളാം. കളർ ഉണ്ടല്ലോ, മഞ്ഞ കളറാണ്. ബ്ലാക്ക് സ്കിന്നും യെല്ലോ ഫ്ലഷും അകത്ത് കണ്ടല്ല, ഒരു കുരു ഉണ്ട് അതിന്റെ അകത്ത് കണ്ടല്ലോ. ഉം. ഉം. ഇതേ നമ്മുടെ പാവയ്ക്കയുടെ കുരുവില്ലേ, അതുപോലത്തെ ഒരു കുരു. പാവയ്ക്ക, പടവലങ്ങ, പടവലമല്ല, അതൊക്കെ പോലെ ഒരു കുരു. സംഭവം പുളിയുണ്ട്, സ്കിന്നിലാണ് കുരു പുളി തോന്നുന്നു. ഉം. നമ്മ മധുരമുണ്ട്, സംഭവം കൊള്ളാം. ടേസ്റ്റ് വന്നിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്ലമ്മില്ലേ, അതിന്റെ അതേ ടേസ്റ്റ്, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ്. അപ്പം അടുത്ത ഫ്രൂട്ടായിട്ട് വരാട്ടാ. ബൈ.